വീട്ടിലെ ചെടി നടീലൊക്കെ കഴിഞ്ഞ് ഇപ്പം നാട്ടിലേക്ക് ചെടി നടാൻ ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ വീടിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായിട്ട് റബ്ബറും തോട്ടമാണുള്ളത്. അതൊരു കുത്തനെയുള്ള സ്ഥലമാണ്. ഈ അടുത്താണ് അതിൻ്റെ സൈഡ് കെട്ടി റോഡിൻ്റെ ലെവലാക്കിയത്. അപ്പോൾ ഇപ്പം നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ അന്ന് തൊട്ടേ ആ സൈഡിൽ എന്തെങ്കിലും പ്ലാന്റ്സ് വെക്കണം എന്നുള്ളൊരു ഐഡിയയിലായിരുന്നു. ഓൾറെഡി അവിടെ ഈ പുല്ലൊക്കെ വരുമ്പോൾ നമ്മൾ തന്നെയാണ് ക്ലീനാക്കി ഇടുന്നത്. അപ്പം ചെടി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിരിക്കുമല്ലോ. ബന്ദിത്തൈ വെക്കാമെന്നായിരുന്നു, പക്ഷെ ചിലപ്പം ബന്ദിത്തൈ വെച്ചിട്ടുണ്ടെങ്കിൽ അതവിടെ നിൽക്കണം എന്നില്ല. അങ്ങനെ ഞങ്ങൾ ഫൈനലി മാങ്ങാനാറ് ചെടി വെക്കാമെന്നായി. അപ്പോൾ അതിൻ്റെ കുറേ തൈകൾ നമ്മുടെ ഇവിടെ വീടിൻ്റെ തന്നെ തൊട്ടപ്പുറത്തുള്ളൊരു പറമ്പിൽ നിൽപ്പുണ്ടായിരുന്നേ, കുറച്ച് ഹെൽത്തി ആയിട്ട് വലിയ തൈകൾ. അപ്പോൾ അതെല്ലാം കളക്ട് ചെയ്ത് കൊണ്ട് വെച്ചിട്ട് 2 ദിവസത്തോളമായി. മഴ കാരണം ഒരു പരിപാടിയും നടന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ മഴയൊക്കെ മാറി നല്ല സൂര്യപ്രകാശം കണ്ടുകൊണ്ട് പരിപാടിക്ക് ഇറങ്ങിയതാണ് ഞാനും അമ്മയും കൂടെ. പണി തുടങ്ങി പകുതിയായപ്പോൾ മഴയായി, വീണ്ടും കയറിപ്പോയി. മഴ തോന്നപ്പോൾ വീണ്ടും വന്നു. എന്തായാലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ സൈഡ് കംപ്ലീറ്റ് ചെടിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് പിടിച്ച് കിട്ടണം. ഇത് വളരുന്നതിനനുസരിച്ച് ഇതിൻ്റെ അപ്ഡേഷൻ വീഡിയോ ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.